ഉദയ എന്ന് പറയുന്നത് ഈ അപ്പൂപ്പന്റെ പേരാണല്ലോ ചാക്കുഞ്ഞിട്ട് ബോബൻ ബോബൻ കുഞ്ചാക്കോ കുഞ്ചാക്കോ ബോബൻ പക്ഷേ ഇസാഖിന്റെ കാര്യം വന്നപ്പോ അങ്ങനെ ബോബൻ കുഞ്ചാക്കോ അങ്ങനെയാണ് തിരിച്ചു തന്നെയാണ് വന്നിട്ടുള്ളത് ഇസാഖ് എന്നുള്ളൊരു പേരിട്ടു എന്നുള്ളതേ ഉള്ളൂ അത്രേ ഉള്ളൂ ശരിക്കും ഈ നമ്മുടെ എന്താച്ചാൽ ഇത്രയും വലിയൊരു ലെഗസി എന്ന് പറയുന്ന ഒരു സംഭവം തിരിച്ചുകൊണ്ടുവരാൻ ഒരു ഒരു സ്റ്റെപ്പ് എടുത്തില്ലേ ജാമുജ് അത് നമ്മുടെ അയ്യപ്പ കൊയിലാണ് ശരിക്കും പറഞ്ഞാൽ അത് കൊണ്ടുവരാൻ സാധിച്ചത് അതെ എന്തായിരുന്നു അത് ഉദയ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത് ഇപ്പോഴും അത് എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ ബൊഗൈൻ വില വന്നപ്പോഴും വീണ്ടും ഉദയയുടെ പേരുണ്ടായിരുന്നു ഉദയ പിക്ചേഴ്സ് ആയിരുന്നു ഉദയ പിക്ചേഴ്സിന്റെ ബാൻഡർ അതിലുണ്ടായിരുന്നു എന്താണ് ഉദയ ഇനി അങ്ങോട്ടുള്ളതും അല്ലെങ്കിൽ ഉദയയുടെ പറ്റിയുള്ള വിഷൻ നല്ല നല്ല സിനിമകളുടെ ഭാഗമാകുക എന്നുള്ളതാണ് ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യവും അതിന്റെ ഒരു നീക്കവും ആ രൂപത്തിൽ തന്നെയാണ് അത് ഞാൻ അഭിനയിക്കുന്ന സിനിമകളാണെങ്കിൽ പ്രത്യേകിച്ച് ഒരുപാട് സന്തോഷം അങ്ങനെ തന്നെ പോകുന്നു വീണ്ടും ഉദയ പിക്ചേഴ്സ് അല്ലെങ്കിൽ ഉദയ സ്റ്റുഡിയോസ് റിവൈവ് ചെയ്യാനുള്ള ശ്രമങ്ങളും സിനിമകൾ അതിൻ്റെ ബാനറിൽ പ്രൊഡ്യൂസ് ചെയ്യണം തുടങ്ങി ആൾക്കാർ വിചാരിക്കുന്ന പോലെ ഒരു സിനിമയുടെ ഗ്ലാമർ എന്നതിനെപ്പുറം ജീവിത യാഥാർത്ഥ്യങ്ങൾ വളരെ കഠിനമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെ സിനിമയിൽ നിന്നും അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ എൻ്റെ ഒരു ചെറുപ്പകാലം എന്നൊക്കെ ഉള്ളത് അപ്പം അതുകൊണ്ട് തന്നെ സിനിമയുടെ യാതൊരു താല്പര്യമില്ലാത്തൊരു ഒരു ഒരു ചെറുപ്പം ഒരു ബാല്യകാലമൊക്കെ ഉണ്ടായിരുന്നു അതിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം ആ നമ്മള് ഒരു ഒരു ചെറിയ സർപ്രൈസിലൊരു ശ്രമം പറയുള്ളൂ ബട്ട് ടേക്ക് ചിലപ്പോ ചാക്കോച്ചിന്റെ ആ ഒരു ചെറുപ്പകാലത്തിലോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചെന്ന് വരും ടേക്ക് എ ലുക്ക് വീഡിയോ ഉത്സവമായിരുന്നു ി വിടരുന്ന പോലെ ഇതളെഴുതി എന്നെ കൈപിടിച്ച് കൈപിടിച്ചു ാണ് മനസ്സിലാണ് ശെരിക്കും ഗ്ലാമർ വേറെ ലൈറ്റ് അത് അച്ഛനും അമ്മയും നടന്നു വരുന്ന ആ ഒരു ഷോട്ടോ ഉണ്ടല്ലോ അത് ഭയങ്കര രസമായിരുന്നു അത് ആണ് ഞാൻ പറഞ്ഞേ ചെറുതായിട്ടെങ്കിലും ആ ഒരു പക്ഷേ അച്ഛനുമായിട്ടുള്ള ഓർമ്മകളല്ല എപ്പോഴും ഇത് ഇപ്പം സംഭവം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ സിനിമയിലേക്ക് പറഞ്ഞു എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന എൻ്റെ അപ്പൻ തന്നെയായിരുന്നു അതിനെ ഞാൻ ഒരുപാട് എതിർത്തിട്ടുണ്ടെങ്കിലും പിന്നീട് പിൽക്കാലത്ത് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് സിനിമയിലുള്ള നല്ല കാര്യങ്ങൾക്ക് ഏറ്റവും അടിത്തറമാകിയിട്ടുള്ളത് അപ്പൻ്റെ ഒരു ആഗ്രഹങ്ങളും അപ്പൻ്റെ ഒരു ഒരു പാഷനും അല്ലെങ്കിൽ വിഷനുമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും എൻ്റെ കൂടെ ആ യാത്രയിലുണ്ട് ഇനി ഉണ്ടാകുതന്നെ ചെയ്യും ഇത്രയും ഗ്ലാമർ നിങ്ങൾ അഭിനയിക്കാൻ ഇറങ്ങത്തെ ഉണ്ടായിരുന്നൊട്ടുമ്പോൾ അഭിനയിച്ചിട്ടുണ്ട് ചെറിയ ബാലതാരമൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ ദുർഗന്നുള്ള ഒരു സിനിമയിൽ ഒരു പാട്ട് പാടാനായിട്ട് സൂട്ടും കൂട്ടൊക്കെ ആയിട്ട് നല്ല തിക് ഫ്രം കണ്ണടക്കി വെച്ചിട്ട് മൈക്കും പിടിച്ച് സ്വീറ്റ് ഡ്രീംസ് മന്മഥ മാനസ സ്വപ്നങ്ങൾ എന്ന് പറയുന്നൊരു ഗാനം ഒക്കെ അതെ ചാക്കോച

അങ്ങനൊന്നും കളി നമ്മള് ഒരു മാസം ഒക്കെ ഞാനും എം ജിണ്ടനും കൂടെ അമേരിക്കയിൽ ട്രിപ്പ് പോയിട്ടുണ്ട് ഒരു മാസം പത്തൊമ്പത് ഷോ എം ജിണ്ടന്റെ കൂട്ടത്തില് തണുപ്പാണ് യാത്രയാണ് ഉറക്കം നിപ്പാണ് പക്ഷേ വോയിസ് റെസ്റ്റ് വണ്ടിക്കത്തിരുന്ന് വർത്താൻ ആവർത്താന് എല്ലാം കഴിഞ്ഞ് തട്ടിട്ട് കയറിയ ഫുൾ നോട്ട് കറക്റ്റ് റെക്കോർഡ് പൊളിക്കുമല്ലേ എല്ലാ സ്റ്റേജിൽ അല്ല ഒന്നുമില്ല വിഷു കാരണം നമുക്ക് നമ്മൾ വിചാരിക്കുകയാണ് അതാ ഇന്നും കൊണ്ട് പാടി തകർക്കും എന്ന് വെച്ചാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല ഷാർജയിൽ ഒരു ഷോ ഏഴ് മണിക്ക് തുടങ്ങി അപ്പോ ഞാൻ അമേരിക്കയിൽ നിന്ന് വരുന്ന വഴിയാണ് അപ്പം ഞാൻ വിചാരിച്ച എല്ലാവരും കുറച്ച് ഒരു പാടാൻ കാണും അത് എന്റെ നാല്പത്തിയഞ്ചാമത്തെ വർഷം നാല് നാല്പത് വർഷം അതിന്റെ സെലിബ്രേഷൻ ആണ് പാടാൻ ഞാൻ മാത്രമേ ഉള്ളൂ അപ്പോ എന്റെ ഞാൻ എത്ര വെച്ച് പാടും ഞാൻ വെച്ചിട്ട് പറഞ്ഞു എന്നാ ബാക്കിയുള്ളവരെ കൂടി പാടി ഇത് രണ്ട് അതിന്റെ അതിന്റെ ക്ലൈമാക്സ് ആയിരുന്നു അത് കഴിഞ്ഞിട്ട് ഏഴ് മണിക്ക് തുടങ്ങി പതിനൊന്നേ കാലായി അപ്പൊ ഒരു അഞ്ച് പാട്ട് പാടിയിട്ട് പോകുമ്പഴത്തേക്ക് ഒരു ഫീമെയിൽ വരും അപ്പൊ ഞാൻ പോകുന്നത് ഇങ്ങന പോകുന്നത് കാരണം നിന്നിട്ട് മുട്ട് മടങ്ങുന്നില്ല പടിയായി പോയി അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ മിഥുൻ എന്റെ അടുത്ത് നിന്നു എന്നിട്ട് നിർത്താൻ പറഞ്ഞിട്ട് അവിടെ വന്നിട്ട് പറയണേ ഞാൻ രണ്ട് പാട്ട് ഒരു ഒരു തമിഴ് പാട്ടും ഒരു ഹിന്ദി പാട്ടും ഇല്ലയോ അവിടെ പാടിച്ചിട്ട് വന്നിട്ടുണ്ട് അതും കൂടി പാടാൻ എനിക്ക് അനുവാദം തരുമൊന്നു ഞായറാഴ്ച അടുത്ത ദിവസം സ്കൂളും ഓഫീസുള്ള വെറുതെ അല്ലേ